നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFAയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ട്രാവൽ ചെയ്തു പോയി ഒരു സ്യൂട്ട് കേസ് നിറയെ ഫേക്ക് മണി, വ്യാജ കറൻസി കൊടുത്ത് പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ് Crystal Palace ഇൻ്റെ ആരാധകർ. സംഭവം നിങ്ങൾക്കറിയാമല്ലോ, Crystal Palace ഇന് Europa League ഇലേക്ക് യോഗ്യത ലഭിച്ചതാണ്. പക്ഷേ മൾട്ടി ഓണർഷിപ്പ് റൂൾ വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്ന് താഴ്ത്തി കോൺഫറൻസ് ലീഗ് കളിക്കണം എന്നാണ് UEFA ആവശ്യപ്പെട്ടിരിക്കുന്നത്. UEFAയുടെ തീരുമാനത്തിനെതിരെ സി എ എസിൽ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ പ്രൊട്ടസ്റ്റുമായിട്ട് Crystal Palace ഇൻ്റെ അൾട്രാസ് പോയി സ്വിറ്റ്സർലൻഡിലെ UEFAയുടെ ആസ്ഥാനത്ത് പോയി ഇത്തരത്തിൽ ഫേക്ക് കറൻസി കൊടുത്തിരിക്കുന്നത്. വിശദമായിട്ടുള്ള വാർത്തയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Crystal Palace അടുത്ത Europa League കളിക്കാൻ യോഗ്യത നേടിയതാണ്. എഫ് എ കപ്പിൽ അവർ കിരീടം ചൂടിയല്ലോ. പക്ഷേ UEFA പറയുന്നത് മൾട്ടി ക്ലബ് ഓണർഷിപ്പ് റൂൾസ് അവർ ബ്രീച്ച് ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അവർ കോൺഫറൻസ് ലീഗിൽ പോകണം, അവിടെ കളിച്ചാൽ മതി, Europa League കളിക്കണ്ട എന്ന തീരുമാനം UEFA പറയുകയായിരുന്നു. അപ്പോൾ അവർ Court of Arbitration for Sport, അതായത് സി ഐ എസിൽ ഈ വിഷയത്തിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് പാലസ് അൾട്രാസ് ആയിട്ടുള്ള ഹോംസ്ഡെയിൽ ഫനാറ്റിക്സ് UEFAയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് നിയോണിലാണ്, സ്വിറ്റ്സർലൻഡിലെ നിയോണിലാണ്, അവിടേക്ക് ട്രാവൽ ചെയ്ത് പോയത്, അവിടെ പ്രൊട്ടസ്റ്റ് അറിയിച്ചത്. എന്നിട്ട് ഗവേണിംഗ് ബോഡിയുടെ ഓഫീസിലേക്ക് കടന്നു ചെന്ന് ഒരു സ്യൂട്ട് കേസ് നിറയെ ഫേക്ക് മണി അവരുടെ മുന്നിലേക്ക് വെച്ച് നീട്ടുകയായിരുന്നു. ഈ വിഷയം പിന്നെ വിശദമായിട്ട് തന്നെ അവർ അൾട്രാസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അതിലവർ പറയുന്നത്, ഞങ്ങളുടെ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് UEFAയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പ്രൊട്ടസ്റ്റിന് വേണ്ടി യാത്ര ചെയ്തിരുന്നു. കാരണം Europa League ഇൽ നിന്നുള്ള എക്സ്പൾഷൻ ഒരു അൺജസ്റ്റ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ ബിൽഡിങ്ങിലേക്ക് ഞങ്ങൾക്ക് കടക്കാൻ പറ്റി. എന്നിട്ട് ഒരു ലെറ്റർ UEFA പ്രസിഡൻറ്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു ലെറ്റർ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. അതിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആ ഒരു മോറൽ ഇൻജസ്റ്റിസ് നടന്നിട്ടുണ്ട് പാലസിനെതിരെ, അത് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്താണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ലെറ്ററിനോടൊപ്പം സിംബോളിക്കലി ഞങ്ങൾ UEFAക്ക് ഒരു suit case of fake cash കൊടുത്തിട്ടുണ്ട്. അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഫണ്ടമെൻ്റൽ വാല്യൂസ് അത് ഒരു ഭാഗത്തുണ്ട്, ഫെയർനെസ്സും ഇൻറ്റഗ്രിറ്റിയും ഒക്കെ അവരൊരു ഭാഗത്ത് പറയുന്നു. പക്ഷേ അവരുടെ ബിസിനസ് മെത്തേഡ് അത് തമ്മിലുള്ള റിയാലിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഫേക്ക് കറൻസി അവിടെ സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇതനുസരിച്ച് ഞങ്ങൾ സി ഇതിന് ശേഷം ഇതിന് ശേഷം ഞങ്ങൾ സി എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പോയി, ലൗസന്നയിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പോയി അവരുടെ ഓർഗനൈസേഷനെ ഓർമ്മപ്പെടുത്തുന്നു, ഈ ഒരു റൂളിങ് ഓവർടേൺ ചെയ്യണം. കാരണം ഇവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള ഒരു വിഷയത്തിനെതിരെയാണ്. എന്തായാലും റെസ്പോൺസിബിളായിട്ടുള്ള ആളുകൾക്കെതിരെയുള്ള പ്രൊട്ടസ്റ്റ് തുടരുക തന്നെ ചെയ്യും എന്നാണ് ഇപ്പോൾ പാലസിൻ്റെ അൾട്രാസ് അറിയിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.